മൈഗ്രെയിനിന്റെ ഡ്യൂറേഷൻ യൂഷ്വലി 4 മുതൽ 72 മണിക്കൂർ വരെയാണ് പറയാറ്. ചില ആളുകൾക്ക് അതിനുശേഷവും തലവേദന നീണ്ടു നിൽക്കാറുണ്ട്. ഈ ഒരു കണ്ടീഷനെയാണ് സ്റ്റാറ്റസ് മൈഗ്രനോസസ് എന്ന് പറയുന്നത്. കണ്ടിന്യൂസ് ആയി ഇങ്ങനെ തലവേദന വരുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പ്രധാന കാര്യം, നിങ്ങൾക്ക് ഇങ്ങനെ വരുന്ന തലവേദന മൈഗ്രെയിൻ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുക. ഒരുപക്ഷെ കുറെ വർഷങ്ങൾക്ക് മുൻപായിരിക്കും അവർ ഡോക്ടറെ കണ്ട് മൈഗ്രെയിൻ ആണെന്ന് മനസ്സിലാക്കിയത്. തലവേദനയുടെ പാറ്റേൺ, ക്യാരക്ടർ ഇതിലെന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ടെങ്കിൽ 10-ഓ 20-ഓ വർഷങ്ങൾക്ക് ശേഷം അവർക്ക് അനുഭവപ്പെടുന്ന തലവേദന മൈഗ്രെയിൻ തന്നെ ആയിരിക്കണം എന്നില്ല. മറ്റൊന്ന്, നിങ്ങൾക്ക് ഓൾറെഡി മൈഗ്രെയിൻ ആണെങ്കിലും അതിന്റെ കൂടെ വേറെ ഏതെങ്കിലും അസുഖങ്ങൾ അസോസിയേറ്റ് ചെയ്ത് വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇപ്പൊ പല ആളുകൾക്കും മൈഗ്രെയിനിന്റെ കൂടെ സൈനസൈറ്റിസ് കാണാറുണ്ട്. സെർവൈക്കൽ സ്പോണ്ടൈലോസിസ് പോലെ കഴുത്തിന് വരുന്ന പ്രശ്നങ്ങൾ, കണ്ണിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രോപ്പറായ ഡൈജഷൻ നടക്കാതിരിക്കുക, ഇങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ റിക്കറന്റ് ആയ തലവേദന വരാം. ട്രിഗറിങ് ഫാക്ടേഴ്സിനോട് കണ്ടിന്യൂസ് ആയി എക്സ്പോസ്ഡ് ആവുന്നതും ഒരു ഫാക്ടറാണ്. പീരീഡ് ടൈമിൽ കണ്ടിന്യൂസ് ആയ ഹോർമോണൽ വേരിയേഷൻസ് വരാം. കണ്ടിന്യൂസ് ആയ യാത്ര, work pressure, mental and physical stress, ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ട്രിഗറിങ് ഫാക്ടേഴ്സ് വരുമ്പോൾ അവർക്ക് കണ്ടിന്യൂസ് ആയി മൈഗ്രെയിൻ വരാം. മറ്റൊന്ന്, കൃത്യമായ ട്രീറ്റ്മെന്റ് ലഭിക്കാത്തതോ മെഡിസിൻസ് എടുക്കാൻ വൈകുന്നതോ ആകും. ഓരോ ആളുകൾക്കും അനുസരിച്ചാണ് മൈഗ്രെയിനിൽ ചികിത്സ വേണ്ടത്. അതുകൊണ്ട് തന്നെ മൈഗ്രെയിൻ ട്രീറ്റ്മെന്റ് എല്ലാവരിലും ഒരുപോലെയല്ല. റിക്കറന്റ് ആയി ഇങ്ങനെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന തലവേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായി ഡയഗ്നോസ് ചെയ്യാനും ആവശ്യമായ ചികിത്സ ഉറപ്പുവരുത്താനും ശ്രമിക്കുക.